എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ജസ്നയുടെ വീഡിയോ കണ്ടു, അമ്മയ്ക്കെതിരെ പറഞ്ഞത് കൊണ്ട് കേസ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ വില ഉണ്ടാവുമോ നമുക്ക് കാണാലോ അല്ലേ? നിങ്ങൾക്ക് മാത്രം കേസ് കൊടുത്താൽ മാത്രമേ പോലീസുകാർ എടുക്കൂ? അതേത് പോലീസ് സ്റ്റേഷനാണെന്നൊന്നും നമുക്കൊന്ന് അറിയണമല്ലോ. ആ സ്റ്റേഷനും കൂടി നമുക്കൊന്ന് പഠിപ്പിച്ചാടോ, നമ്മളും കൂടി അറിയട്ടെടോ. അമ്മേനെ പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കുന്ന പോലീസ് സ്റ്റേഷൻ ഏതാണെന്നുള്ളത് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനാണോ? ഞാൻ കുത്തിയിരുന്ന് സമരം ചെയ്യും അവിടെ വന്നിട്ട്. എൻ്റെ അമ്മേനെ പറ്റിയിട്ടും നീയൊക്കെ വൃത്തികേട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതിനൊരു മറുപടി പറഞ്ഞിട്ട് പ്രിയൻ്റെ കേസൊക്കെ എടുത്താൽ മതി എന്ന് ഞാൻ സ്റ്റേഷനിൽ വന്നിട്ട് ഞാനും അങ്ങ് പറയും കേട്ടോടിയേ. അങ്ങനെ ഒറ്റക്ക് അങ്ങനെ കേസ് കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ അമ്മേനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേനെ അങ്ങനെ വൃത്തികേട് പറഞ്ഞില്ലേ? എന്ന് തന്നെയായാലും എന്തൊക്കെ വൃത്തികേടാ നീ പറഞ്ഞത്? എൻ്റെ അച്ഛൻ രണ്ടാണെന്നോ, അമ്മ അങ്ങനെയാണെന്നോ, അല്ലെ അമ്മ ആരാൻ്റെ കൂടെ പോയിന്നോ ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നിൻ്റെ ഉമ്മാനെ പറ്റിയിട്ട് ഇന്ന് വരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. കാരണം എനിക്കറിയാം അമ്മേൻ്റെ വില എന്തെന്നാന്നുള്ളത് എനിക്കറിയാം. ഞാൻ അനുഭവിച്ചു വളർന്നതാണ്. എൻ്റെ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് എൻ്റെ അമ്മ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തിയത് എന്നുള്ള കാര്യം എനിക്കറിയുന്നത് കൊണ്ടാണ് ലോകത്തുള്ള ഒരാളെ പറ്റിയിട്ടും ഞാനൊരു കുറ്റം പോലും ഒരമ്മമാരെ പറ്റിയിട്ട് ഞാൻ പറയാത്തത്. ആ സംസ്കാരം എന്നിലുണ്ട്. കാരണം എന്നെ പഠിപ്പിച്ച സംസ്കാരമാണ്. നീ എന്താണ് പറഞ്ഞത്? ഞാൻ നിന്നെപ്പറ്റി പറയുമ്പോൾ നീ എന്താണ് പറയുന്നത്? എൻ്റെ അമ്മേനെയും എൻ്റെ മക്കളെയല്ലേ നീ പറയുന്നത്? അത് നല്ല കാര്യമാണോ? അപ്പോൾ ഇങ്ങനെ നിരന്തരം കേസെടുക്കുന്ന പോലീസ് സ്റ്റേഷൻ ഉണ്ടോ എന്ന് ഞാനൊന്ന് കൊയിലാണ്ടി സ്റ്റേഷനിലൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. കൊയിലാണ്ടി സ്റ്റേഷനിൽ ഞാനൊന്ന് കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം അന്വേഷിക്കേണ്ടിയിട്ട്. അതായത് നീ കഴിഞ്ഞ മുറിച്ചൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പേരിൽ കേസൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, എൻ്റെ പേരിൽ എന്തുകൊണ്ടാണ് കേസ് എടുക്കാത്തതെന്നാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ അവരെനിക്ക് തന്നൊരു മറുപടിയുണ്ട്, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? അത്രക്കേ ഉള്ളൂ നിനക്കറിയാം. അപ്പം കേസൊക്കെ എല്ലാവർക്കും ആകാം, ഏത് എനിക്കാവാം നിനക്കാവാം. അത് നമ്മളെ യോജിക്കുന്ന, അതായത് നീയും ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തിയും കൂടിയിട്ട് ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ എന്ത് വൃത്തികേടാണ് ഈ സോഷ്യൽ മീഡിയ വഴി, അതായത് യൂട്യൂബ് വഴി മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കുന്നത്. അതായത് മച്ചി മച്ചി മച്ചിയുടെ അർത്ഥം എന്താടി? നീ പ്രിയ പ്രസവിച്ചിനോ ഇല്ലയോ എന്ന് നീയാണോ അറിച്ച് നോക്കുന്നത്? പ്രിയ പ്രസവിച്ചിട്ട് കുട്ടിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ പ്രിയൻ്റെ ഭർത്താവാണ് നോക്കേണ്ടത്. നീയും അരുണാണോ നോക്കേണ്ടത്? എന്തൊരു ആഭാസത്തരമായ വർത്താനാണ് മച്ചി എന്നതിലൂടെ നിങ്ങൾ അർത്ഥമാക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. മച്ചി ആവാനാ അല്ലെങ്കിൽ അരുണെ മച്ചി ആവാൻ വലിയ പാടൊന്നും വേണ്ട. നീ ഇനി കല്യാണം കഴിക്കുന്ന ഓള് മച്ചിയാണെങ്കിലോ? അത് ദൈവത്താൻ, ദൈവമുണ്ടെങ്കിൽ, ആ ഒരു ദൈവം എന്ന വിളി കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ വിളി കേൾക്കും. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? ലോകത്തിലെ ഏറ്റവും വലിയൊരു കാര്യം അമ്മയാണ്, അമ്മയാവുക എന്നതാണ്. അത് നിനക്കൊക്കെ മനസ്സിലാവുന്നില്ലെങ്കിൽ ബാക്കി താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേത് പോലീസ് സ്റ്റേഷനാണെന്നും കൂടി നമ്മളൊന്ന് അറിഞ്ഞിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട്. Bye bye.